നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ancelotti To Brazil കുറേ നാളുകളായി പറഞ്ഞു കേൾക്കുന്നതാണ്. എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായോ? ഉണ്ടായി എന്നാണ് ഫബ്രീസിയോ റൊമാനോ പറയുന്നത്. സ്കൈ സ്പോർട്സ് പറയുന്നത്, റിലീവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പ്രമുഖ സോഴ്സുകളൊക്കെ Ancelotti To Brazil ഇതാ വളരെ ക്ലോസ് ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ റയൽ മാഡ്രിഡ് കോപ്പ ഡെൽറയുടെ ഫൈനൽ മത്സരം പരാജയപ്പെട്ടതിന് ശേഷം കോച്ച് കാർലോ ആഞ്ചലോട്ടിയോട് മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ ഭാവി എങ്ങനെ? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ റയലിൽ തുടരാം, തുടരാതിരിക്കാം, പക്ഷേ ഇന്നല്ല നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, വരുന്ന ആഴ്ചകളിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നാണ് കോച്ച് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഫബ്രീസിയോ റൊമാനോ പുറത്തുവിടുന്നു. ഫബ്രീസിയോ റൊമാനോയുടെ ട്വീറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബ്രസീലിയൻ ഫെഡറേഷൻ വളരെ കോൺഫിഡൻ്റ് ആണ്, കാർലോ ആഞ്ചലോട്ടിയിൽ നിന്ന് പുതിയ ഹെഡ് കോച്ചായിട്ട് ഗ്രീൻ ലൈറ്റ് ലഭിക്കും എന്നവർക്ക് വിശ്വാസമുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് അദ്ദേഹം റയൽ മാഡ്രിഡ് വിട്ട് ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായിരിക്കും. Clear indication from Brazil. ഇതാണ് ഫബ്രീസിയോ കുറിക്കുകയാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഫബ്രീസിയോ പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ചോദ്യമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് തന്നെ എടുക്കുന്നത്. കാരണം മറ്റു പല സോഴ്സുകളിൽ ഈ വാർത്തയുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഫെഡറേഷൻ്റെ എമിസറീസ്, ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഇപ്പോഴും സ്പെയിനിൽ തന്നെ തുടരുകയാണ്. ഈ ഡീൽ എഗ്രി ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് റയൽ മാഡ്രിഡുമായിട്ട് ഡിസ്കഷൻ നടത്തേണ്ടതുണ്ട്. അടുത്ത സ്റ്റെപ്പുകളിലേക്ക് കടക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നു എന്ന് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. കാര്യം വളരെ വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ Carlo Ancelotti റയൽ മാഡ്രിഡ് വിട്ട് ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഹെഡ് കോച്ചായിട്ട് മാറാൻ പോകുന്നു. റിലീവോ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രധാന വിവരം പുറത്തുവിടുന്നത് രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കോൺട്രാക്റ്റാണ് Brazil കാർലോ ആഞ്ചലോട്ടിക്ക് ഓഫർ ചെയ്യുന്നത്. Offering Carlo Ancelotti, Brazil are offering Carlo Ancelotti a contract until the World Cup in twenty thirty. രണ്ടായിരത്തി മുപ്പത് വേൾഡ് കപ്പ് വരെയുള്ള ഒരു കോൺട്രാക്റ്റാണ് Brazil ഓഫർ ചെയ്യുന്നതെന്ന്. കൂടാതെ സ്കൈ സ്പോർട്സിൻ്റെ സുപ്രധാനമായ നിർണായകമായ report, Carlo Ancelotti is very close to becoming Brazil's next manager. Talks continue ചെയ്യുകയാണ്, അത് മെയ് മാസത്തിലും തുടരും. അതായത് ഇപ്പോൾ ഏപ്രിൽ കഴിഞ്ഞു, മെയ്യിൽ തുടരുമെന്ന് മാത്രമല്ല, Ancelotti expected to leave Real Madrid soon as next week. അടുത്ത ആഴ്ചയോടുകൂടിയൊക്കെ ഒരു പക്ഷേ അദ്ദേഹം റയൽ വിട്ടേക്കും എന്നുള്ള വാർത്ത വരുന്നു. അതിന് ഒരു കാരണം കൂടിയുണ്ട്. കാരണം Brazil ഇന് ജൂണിൽ മത്സരമുണ്ട്. അതിന് മുന്നോടിയായിട്ട് മെയ് അവസാനത്തോടു കൂടി Brazil ടീമിനെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിനവർക്ക് പുതിയ കോച്ചിനെ വേണം. സോ റയൽ മാഡ്രിഡിൻ്റെ സീസൺ ഇതാ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പ് ഉണ്ട്, ശരിയാണ്. പക്ഷേ അതിനു മുമ്പ് Ancelotti അവിടെ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യും, Brazil ഇൻ്റെ കോച്ചായി മാറും എന്നാണ് എല്ലാ വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.